നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ മതത്തെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഷെയർ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ എത്തീസ്റ്റുകളുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു കമൻ്റ് ഉണ്ട്. അതായത് നമുക്ക് മതവും ദൈവവും ഒന്നല്ല വേണ്ടത്, മനുഷ്യത്വമാണെന്നാണ്. അപ്പോൾ നമുക്ക് കാണുമ്പം തോന്നും ഇവർ പറയുന്നത് ശരിയാണെന്നൊക്കെ. അതേസമയത്ത് ഇവർക്കിത് പറയാൻ എന്ത് അർഹതയാണുള്ളത് എന്നുള്ളത് പലപ്പോഴും നമ്മൾ അന്വേഷിക്കാറില്ല. യഥാർത്ഥത്തിൽ എന്താണ് മതം, എന്താണ് മനുഷ്യത്വം, ആരാണ് മനുഷ്യത്വം പഠിപ്പിക്കുന്നത്, ഇതന്വേഷിച്ചാൽ മതി. യഥാർത്ഥത്തിൽ ലോകത്ത് ഒരുപാട് ആദർശങ്ങളുണ്ട്. അതിൽപ്പെട്ട ആദർശമാണ് മതവും അതേപോലെ തന്നെ നാസ്തികതയൊക്കെ. എന്നാൽ ഈ പറയുന്ന ആദർശങ്ങളിൽ മനുഷ്യത്വം കൃത്യമായി പഠിപ്പിക്കുന്ന, മനുഷ്യത്വത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ള ഒരേ ഒരു ആദർശമാണ് മതം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എത്തീസ്റ്റുകൾ പറയട്ടെ അതല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിനേക്കാൾ മികച്ച ഒരു മനുഷ്യത്വം അവർ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളത് അവർ തെളിയിക്കട്ടെ. അവർക്കത് പറയാൻ പറ്റുമോ? അവർക്ക് എങ്ങനെ എന്തെങ്കിലും ഒരു ലിഖിതമായ ഒരു കൃത്യമായ ഒരു ആദർശം ഈ മനുഷ്യത്വത്തെക്കുറിച്ച് അവർ എവിടെയെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? എന്താണ് അവരുടെ അവരെന്താ പറയുന്നത് തന്നെ? നിങ്ങൾക്ക് തോന്നിയതുപോലെ നിങ്ങൾക്ക് ജീവിക്കാം, നിങ്ങളൊരാളെ സഹായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സഹായിക്കാം, ഓരോരുത്തരുടെ ചോയ്സാണ്, ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഒരാളെ നിങ്ങൾക്ക് സഹായിക്കണമെങ്കിൽ സഹായിക്കാം, സഹായിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമല്ല. ഇനി അയാളെ നിങ്ങൾക്ക് ദ്രോഹിച്ചാലും വലിയ പ്രശ്നങ്ങളൊന്നും വരാനില്ല. കാരണം ഭൗതികമായിട്ടുള്ള കേസും കാര്യങ്ങളും ഒന്നും നിങ്ങൾ പെടാതിരുന്നാൽ മതി. അതല്ലാതെ പരലോകമോ ദൈവമോ അങ്ങനെ ഒരു മേലെ നിന്നൊരാൾ നോക്കുന്ന അങ്ങനെയുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ് എത്തീസ്റ്റുകൾ നമ്മളെ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മതം അങ്ങനെയല്ല. നിങ്ങൾ സഹായിച്ചേ പറ്റുള്ളൂ, നിങ്ങൾ സഹായിച്ചാൽ നിങ്ങൾക്കതിന് പ്രതിഫലമുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ള മനുഷ്യരെ സഹായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കതിന് ശിക്ഷയുണ്ട്. നിങ്ങളത് മതം ജാതി ഒന്നും നോക്കാതെ നിങ്ങൾ അവരെ സഹായിക്കണം എന്നാണ് മതം പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഈ മതത്തിൻ്റെ ആളുകളെയാണ് ഈ പറയുന്ന എത്തീസ്റ്റുകൾ, യാതൊരു കോൺസെപ്റ്റും ഇല്ലാത്ത അല്ലെങ്കിൽ ഈ കൃത്യമായി ഈ വിഷയത്തിൽ നിലപാടില്ലാത്ത എത്തീസ്റ്റുകൾ വന്നിട്ട് ഉപദേശിക്കുന്നത്.